ടീച്ചർമാരും യൂണിഫോം വേണം ടീച്ചർമാർക്ക്. അപ്പോൾ അധ്യാപക സംഘടന ചർച്ച ചെയ്തിട്ട് ടീച്ചർമാർക്ക് യൂണിഫോം വേണോ വേണ്ടേ എന്നുള്ള വിവരം അധ്യാപക സംഘടന ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാൻ കഴിയും. നമുക്ക് എല്ലാ കാര്യത്തിലും കേരളം മുന്നിലാണല്ലോ, കേരളം നമ്പർ ഒന്നാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും. ഇത്തരം തീരുമാനം എടുക്കുന്ന കാര്യത്തിലും കേരളം നമ്പർ ഒന്നായി മാറിയിട്ട് അധ്യാപക സംഘടന നേതാക്കന്മാരെല്ലാം അതിന്റെ മുന്നിലിരിക്കൊണ്ട് അവർ ചർച്ച ചെയ്ത് അക്കാര്യം തീരുമാനിക്കട്ടെ എന്ന് പറയുകയാണ്.
മിസ്റ്റർ, ഈ പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ അധ്യാപകരുടെ യൂണിഫോം സംബന്ധിച്ച ഒരു കാര്യം. അപ്പോൾ അതിലെങ്ങനെയെങ്കിലും ഒരു അപേക്ഷ വന്നിട്ടുണ്ടോ? എന്താണ് അങ്ങനെ ഒരു ചർച്ച?
ഒരു കുട്ടി തന്ന ഒരു അപേക്ഷയാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് ആ കുട്ടിയുടെ അഭിപ്രായം?
അഭിപ്രായം?
നമ്മൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതൊരു ശരിയാവില്ലല്ലോ.
അത് പോസിബിൾ ആണോ? ആലോചനയുണ്ടോ?
അധ്യാപക സംഘടനയായിട്ട് ആലോചിക്കാം. നമ്മൾ നാട് മാറി വരെയല്ലേ, പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഇന്ത്യക്കാകെ മാതൃകയായിട്ടുണ്ട് കേരളത്തിലെ മുഴുവൻ അധ്യാപകരും ഒരു വേഷമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ശക്തിയല്ലേ. ഒരു ചർച്ച നടക്കട്ടെ കേട്ടോ, സമൂഹത്തിലൊരു ചർച്ച നടക്കട്ടെ.